ചട്ടിയൊക്കെ വൃത്തിയാക്കി കഴുകി ഇതാ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊക്കെ ഇത് മഞ്ഞളൊന്നും ഇട്ടില്ല കേട്ടോ, അത് അങ്ങനത്തെ കളറ്. ഇത് തേങ്ങയും ഞാൻ കാട്ടി തന്നല്ലോ, ഉള്ളി, തേങ്ങ, മറ്റേ വെളുത്തുള്ളി എല്ലാം ഞങ്ങൾ കാട്ടി തന്നിട്ട് നന്നായിട്ട് ഇട്ട് അടിച്ചതാണത്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇത് കഴുകിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇടേണ്ടത് ഇനി 2 മണി ഉലുവ ഇടണം കേട്ടോ. ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി ഇടണം. മസാലപ്പൊടിയിൽ കുറവാണെങ്കിൽ എടുത്തിടണം. ഇത് 3 സ്പൂൺ ഉണ്ടാവും. ഇനി ഇടാണ്ട് കേട്ടോ, അത് തികയൂല മസാലപ്പൊടി. എടുക്കണം മസാലപ്പൊടി. ഇതാ ഒരു സ്പൂണ്, വലിയ സ്പൂണാണ്. മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിടണം. ഇട്ടില്ലല്ലോ ഉപ്പ്. ഞാനിതാദ്യം 2 സ്പൂൺ ഉപ്പ് ഇട്ടിട്ടത്. വലിയ സ്പൂണാണ്, അതുകൊണ്ടാണ് 2 സ്പൂൺ ഇട്ടത്. ആ പാകത്തിനുള്ള ഉപ്പാണ് എനിക്ക് അതിൽ കോരിയാൽ. പിന്നെ അതിൽ കുറച്ച് മുളകുപൊടിയൊക്കെ ഇതിൽ ഇനി എടുത്തിടണം. അതിൽ 1, 2, 3. കാശ്മീർ മുളകും മറ്റേ മുളകും കൂടെ കൂട്ടി പൊടിച്ചാൽ അധികം എരിവൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇച്ചിരി മുളകില്ല ഞാൻ എന്തോ ഒരു മാതിരിയാണ്. അപ്പം അതും ഇട്ട് നമ്മളിതാ ഉരുളക്കിഴങ്ങ് ഇതിലിടാൻ പോവുകയാണ്. ഉരുളക്കിഴങ്ങ് ഇട്ട് പിന്നെ മീൻ, ഈ പാരാറിന മീൻ ഉണ്ടല്ലോ, ഇതാ അവിടെ ഇങ്ങനെ ചെത്തുന്ന കണമീൻ എന്നറിയും. ആ മീനാണ്. ഉരുളക്കിഴങ്ങും ഈ മീനൊക്കെ ഒപ്പരം വെച്ചിച്ച് കുഴപ്പമില്ല കേട്ടോ. ഒപ്പരം വെന്തിട്ട് ഉടയൊന്നുമില്ല. ഉരുളക്കിഴങ്ങും ഒടിയില്ല, മീനും ഒടിയില്ല, വെന്തിട്ടു. ഇട്ട് നമുക്ക് അതിലേക്ക് നല്ലോണം ഇളക്കി കൊടുക്കുക. മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് ഇളക്കണമല്ലോ. വലിയ സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടിക്കണം കേട്ടോ. അത് അങ്ങനെ തന്നെ മസാലക്കറിക്ക് ഈ കളറ് നിങ്ങൾക്ക് കാണുള്ളൂ. ഇതിന് മുന്നേ ആരോ ചോദിക്കുന്നു കറിയിൽ മഞ്ഞൾ ഇട്ടില്ലേന്ന്. അതിങ്ങനെ ഉണ്ടാവുള്ളൂ. കണ്ടമാനം നമുക്ക് ഇടാൻ പറ്റൂലല്ലോ, ചൊയ്ക്കൂലേ. ഇനി ഇത് ഇങ്ങനെ വെച്ചിങ്ങാണ്ട് ഉപ്പൊക്കെ റെഡിയാണ് കേട്ടോ. ഇതിങ്ങനെ വെച്ച് നല്ലോണം ഒന്ന് ആ പറയുമ്പോൾ മറന്നു ഇട്ടതാ. തക്കാളി പച്ചമുളകും ഉണ്ട്, അതിടാൻ മറന്നാണിതാ. ഒക്കെ മറവി ഇത്തിരി കൂടുതലാട്ടോ. അങ്ങനെ അത് ഞാൻ വേവിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. ഇനി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നല്ലോണം വേവട്ടെ, തിളക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതാ മക്കളെ, ഇതിങ്ങനെ തിളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. തിളക്കട്ടെ, നല്ലോണം തിളച്ച് വേവട്ടെ. എന്നിട്ട് തിളക്കിനെ കാട്ടിത്തരാ. ഇതാ മണം വരുന്നതെന്നറിയോ? വേറെന്തൊക്കെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. സുഖവും സമാധാനവും സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളോട് എല്ലാവരോടും എല്ലാ എനിക്ക് ഇത്രയും കാലം സബ്സ്ക്രൈബും ലൈക്കും തന്ന എല്ലാവർക്കും ഒരു ബിഗ് ഹായ് കേട്ടോ. എല്ലാവരോടും നന്ദിയുണ്ട്, കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്. ഓക്കെ.
ഇങ്ങനെ കുതിച്ച് വരാൻ എൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. കാരണം ചട്ടിയിലല്ലേ, വേഗം മറിഞ്ഞു പോകും. പേടിച്ചിട്ട് അടുത്ത് തന്നെ നിൽക്കുകയാണ്. നല്ലോണം തിളക്കട്ടെ, എടുത്ത് നിൽക്കുകയാണ് പേടിച്ചിട്ട്. കഷ്ണങ്ങളും ഉണ്ടല്ലോ തോനെ. ചട്ടി ചെറുതായിപ്പോയി, വലിയ ചട്ടി വെക്കണ്ടി. മക്കളെ, ഇത് ചട്ടി മാറ്റിട്ടോ, മറ്റേ ഇതിനകത്തൊന്ന് നിറഞ്ഞ് പൊന്തി വരിക. കാരണം ചെറിയ ചട്ടിയിൽ വെച്ചിട്ടേ എനിക്ക് പേടിയാകുക. ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടണല്ലോ, അപ്പോഴത്തേക്ക് ഇത് നിറഞ്ഞ് ചിന്തി പോകും. ഞാൻ വലിയ ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെച്ചതാണ് കേട്ടോ. ഇനി വെന്തല്ലോ തിളക്കട്ടെ. ഇവിടെ മൂടിയിട്ട് വെച്ചിട്ടുണ്ട്, വേവട്ടെ ഇനി. അങ്ങനെ ഇതട്ടോ, ഇത് നല്ലോണം തിളച്ചു. ഇങ്ങോട്ടേക്ക് ഇട്ട് നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടാ. ഉരുളക്കിഴങ്ങും മീനൊക്കെ വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ വേണേ തിളക്കട്ടെ. ഈ ഉരുളക്കിഴങ്ങൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയതാ, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക, ഇഷ്ടപ്പെട്ടവർ വെച്ച് നോക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറുങ്ങാൻ നല്ല കറിയാണ് കേട്ടോ. അതാണ്ടോ, നല്ല കറിയാണ്. വറ്റിക്കുന്ന ചട്ടി കിടന്നിട്ട്. Okay, bye.